ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ലൂക്കാ സുവിശേഷം 10-ാം അധ്യായം 41-ഉം 42 തിരുവചനമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. മർത്ത മർത്ത, നീ പലതിനെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമാണ്. ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ, അത് മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളുടെ മേല് ലൂക്കാ 10:41-42 വചനശക്തി വന്ന് പതിക്കട്ടെ. മറിയം തെരഞ്ഞെടുത്തതുപോലെ ദൈവത്തിന്റെ കൂടെ ആയിരിക്കാൻ, ദൈവത്തിന്റെ വചനം കേട്ട് അവിടുത്തെ പാദത്തിങ്കലായിരിക്കാൻ നമുക്കും സാധിക്കട്ടെ. ദൈവത്തോടു കൂടി ആയിരിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം ഈ ലോകത്തിലും പരലോകത്തിലും നമുക്കില്ല എന്ന് നമുക്കറിയാം. ദൈവത്തെ മുഴുവനായിട്ട് നമുക്ക് പുൽകുവാൻ, നിത്യഭാഗ്യത്തിലേക്ക് കടന്നു ചെല്ലുവാൻ ഈ വചനത്തിന്റെ ശക്തി നമ്മളെ ഓർമ്മപ്പെടുത്തട്ടെ. ഈ വചനം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞാൻ നിൽക്കുന്നത് തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലാണ്. ഇന്ന് ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും മേലെ അത്ഭുതം ഇറങ്ങി, അടയാളങ്ങൾ ഇറങ്ങി, കർത്താവെ അങ്ങയുടെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഇറങ്ങട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അല്പസമയം നമുക്കൊന്ന് സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. കർത്താവേ നന്ദി, കർത്താവേ മഹത്വം, കർത്താവേ ആരാധന. Hallelujah, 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 hallelujah.